വിദ്യാർത്ഥിക്ക് നേരെ തെരുവ് നായ്ക്കളുടെ ആക്രമണം. ശരീരമാസകലം മുറിവേറ്റ വിദ്യാർത്ഥിയെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പഠനം കഴിഞ്ഞ് മടങ്ങി വരുന്ന സമയത്തായിരുന്നു വിദ്യാർത്ഥിക്ക് നേരെ തെരുവ് നായ്ക്കളുടെ ആക്രമണമുണ്ടായത്. 12 വയസ്സുകാരനായ കുട്ടിക്കാണ് തെരുവ് നായ്ക്കളുടെ കൂട്ടം ചേർന്നുള്ള ആക്രമണത്തിൽ പരിക്കേറ്റത്. നടയറ ചെരുവിള വീട്ടിൽ നജീബ് സജ്ന ദമ്പതികളുടെ മകൻ 12 വയസ്സുള്ള ആസിഫാണ് വഴിയിലൂടെ പോകുമ്പോഴായിരുന്നു 10-ഓളം വരുന്ന തെരുവ് നായ്ക്കൾ കൂട്ടമായി ആക്രമിച്ചത്. നിലവിൽ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. സംഭവ സമയം അതുവഴി കടന്നുവന്ന ബൈക്ക് യാത്രികന്റെ സംയോജിതമായ ഇടപെടൽ കാരണമാണ് കുട്ടിക്ക് കൂടുതൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. പകൽ സമയങ്ങളിൽ മുതിർന്നവർക്ക് പോലും കാൽനടയായി സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയുമാണെന്ന് നാട്ടുകാർ പറയുന്നു.
തെരുവുനായ ശല്യം വളരെ രൂക്ഷമാണ്. കാലാകാലങ്ങളായി ഒരു ഒരു നിലനിൽക്കുന്ന ഒരു നടയറയ്ക്ക് നിലനിൽക്കുന്ന ഒരു ഭീഷണിയാണ് ഈ തെരുവുനായ ശല്യം എന്ന് പറയുന്നത്. നമ്മുടെ നടയറ പ്രദേശം എന്ന് പറയുന്നത് വർക്കല നഗരസഭയുടെയും ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിന്റെയും രണ്ട് വാർഡുകൾ കൂട്ടി മുട്ടുന്ന ഒരു പ്രദേശമാണ്, ഇലകമൺ പഞ്ചായത്തിന്റെ. ഇതിൽ രൂക്ഷമായി ബാധിക്കുന്നതെന്ന് പറയുന്നത് നഗരസഭയുടെ പ്രദേശവും ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിന്റെ ഒരു പ്രദേശം ഉൾപ്പെടുന്ന ഭാഗത്താണ്. വളരെ ശല്യമാണ്. ജനങ്ങൾക്ക് ദുസ്സഹമാണ് ജീവിതം. ഇന്നലെ തന്നെ ഒരു പിഞ്ചു കുട്ടിയെ മദ്രസാ വിദ്യാഭ്യാസം കഴിഞ്ഞ് രാവിലെ 7:30 മണിക്ക് വരുമ്പോഴത്തേക്ക് ആറോളം പട്ടികൾ ചേർന്ന് കൂട്ടം കൂടി ആക്രമിച്ച് ഒരു കാല് ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും കൊല്ലം മെഡിക്കൽ കോളേജിൽ കുട്ടിയെ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും ചെയ്യുകയുണ്ടായി. അതുപോലെ ഒട്ടനെ രണ്ടാഴ്ച മുമ്പ് അവിടെയുള്ള തന്നെ ഒരു പൊതുപ്രവർത്തകനെ, സ്റ്റീഫൻ എന്ന് പറയും, അദ്ദേഹത്തിന് ഇതുപോലെ കഴുത്തിലുൾപ്പെടെ നെഞ്ചിലുൾപ്പെടെ വളരെ മാരകമായ രീതിയിൽ ഈ പട്ടികൾ പരിക്കേൽപ്പിക്കുകയുണ്ടായി. ഇതിന്റെ ഒരു കാരണമെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നമ്മുടെ ഈ അറവ് മാലിന്യത്തിന്റെ വേസ്റ്റുണ്ട്. അത് ഒരു പിന്നെ ഉത്തരവാദിത്തമില്ലാത്ത രീതിയിൽ പല സ്ഥലങ്ങളിലായിട്ട് നിക്ഷേപിക്കുന്നുണ്ടെന്നാണ് എന്റെ ഒരു വിശ്വാസം. അതിനുവേണ്ടി ഈ ബന്ധപ്പെട്ട വർക്കല നഗരസഭയും ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിന്റെ ആരോഗ്യവകുപ്പും ഒക്കെ ചേർന്ന് നടപടി അടിയന്തരമായി എടുത്തില്ലെങ്കിൽ വളരെ ഗുരുതരമായ വിഷയത്തിലേക്ക് പോകുന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
GTV News, Thiruvananthapuram.